ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിവിടെ നിന്നത് നമ്മുടെ അലിക്കാക്കന്റെ ഡ്രാഗൺ ഫാം തോട്ടത്തിലാണ്. അപ്പോൾ നമ്മുടെ കാടമ്പാഴ ക്ഷേത്രത്തിൽ നിന്ന് 1.5 കിലോമീറ്റർ കഴിഞ്ഞാൽ മലയൽ റോട്ടാണിത് സ്ഥിതി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഹൗസിന്റെ, ഒരു ഫാം ഹൗസിന്റെ വിശേഷങ്ങളൊക്കെ അലിക്കാക്കാനോട് ചോദിച്ചറിയല്ലേ? അലിക്കാക്കങ്ങൾ പറയും.
ഇത് ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളത് 2021-ലാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്. ഞാനൊക്കെ പിന്നെ ഗൾഫിലായിരുന്നു. ഗൾഫിൽ കുടുംബസമേതം അവിടെ തന്നെ ആയിരുന്നു. അവിടുന്ന് അവിടുത്തെ ഫൈനാൻഷ്യൽ ക്രൈസിസ് വന്ന സമയത്ത് ഇങ്ങോട്ട് നമ്മളെ കുട്ടികളെ എല്ലാവരും കൂടി ഇങ്ങോട്ട് വരേണ്ടതായിട്ട് വന്നു. ആ സമയത്ത് നമ്മൾ പല കാര്യങ്ങളെ പറ്റി ചിന്തിച്ചു, പല ബിസിനസ്സിനെ പറ്റി ചിന്തിച്ചു. അപ്പോൾ ലാഭവും നഷ്ടവും പിന്നെ മറ്റുള്ളവർക്ക് നല്ലത് കൊടുക്കുക, അതൊക്കെ പറ്റിയത് കൃഷി മാത്രമാണെന്ന് നമ്മൾ പിന്നെ നമ്മൾ പാരമ്പര്യമായിട്ടുള്ള കൃഷിക്കാരാണ്. അപ്പോൾ കൃഷി തിരഞ്ഞെടുത്തു. കൃഷിയിൽ തന്നെ വ്യത്യസ്ത ഇനം ഏതാണ് നോക്കിയപ്പോഴാണ് നമ്മൾ കുറച്ച് നമ്മൾ വയസ്സായി വരുന്നതല്ലേ, അപ്പോൾ അധ്വാനം കുറച്ച് കുറഞ്ഞ് ഉള്ളത് ഈ ഡ്രാഗണാണ്. ഇപ്പോൾ ഒരു മാവ്, ഒരു മാങ്ങയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അതിന്റെ തൊലിയും കളയാണ്ടാവും, വണ്ടിയും കളയാണ്ടാവും. ഇതെന്ന് പറഞ്ഞാൽ ഡ്രാഗൺ ആകുമ്പോഴല്ലേ അതിന്റെ ഈ തൊലി മാത്രമേ കളയാനുള്ളൂ, ബാക്കിയുള്ളത് കംപ്ലീറ്റ് നമുക്ക് ഭക്ഷിക്കാൻ പറ്റും.
ഉം.
അത് മാത്രമല്ല, ഞങ്ങളുടെ ഇവിടെ മാറാക്കര പഞ്ചായത്തിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഓർഗാനിക് സർട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുള്ളത് എനിക്ക് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്. ഞങ്ങൾ മറ്റുള്ള യാതൊരുവിധ രാസവളങ്ങളും ഉപയോഗിക്കുന്നില്ല. ഞങ്ങൾ ജൈവവളം മാത്രമേ ഇതിന് ഉപയോഗിക്കുന്നുള്ളൂ.
ഉം.
പിന്നെ ഇത് ഫസ്റ്റിൽ ഞങ്ങൾ ബിഗിനിങ്ങിൽ 60 പോസ്റ്റാണ് ഇട്ടിട്ടുള്ളത്.
ഉം.
അതായത് ട്രയൽ ആൻഡ് എറർ എന്നുള്ളത് നമ്മൾ ബിഗിനിങ്ങിലാവുമ്പോൾ അങ്ങനെ ഒരു സിസ്റ്റത്തിലാണ് പോയത്.
ഉം.
പിന്നെ ഇതിൽ വരുന്ന പോരായ്മകൾ നെക്സ്റ്റ് ഫേസിൽ, പിന്നത്തെ ഫേസിൽ ഞങ്ങളൊരു 78 കാല് നട്ടു.
ഉം.
അതിലെ പ്രശ്നങ്ങളൊക്കെ അല്ലേ, ചെറിയ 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 പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് പരിഹരിച്ചുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ വേറെ 30 കാല് നട്ടിട്ടുള്ളത്. ഇതിന് കാര്യമായിട്ട് വേണ്ടത് നല്ല സൂര്യപ്രകാശം വേണം.
ഉം.
അത് മാത്രമല്ല വെള്ളം നമ്മൾ വെള്ളം എല്ലാവരും പറയും ഇതിന് പണിയില്ല എന്നൊക്കെ. പക്ഷേ നല്ലോണം ഫലം കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വളം കൊടുക്കണം. നമ്മൾ 3 മാസം കൂടുമ്പോഴേ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ ഇടുന്നുണ്ട്.
ഉം.
അതിന്റെ പുറമെ എവറി മന്ത്ലി നമ്മൾ ഈ ജൈവ സ്ലറി കൊടുക്കുന്നുണ്ട്.
ഉം.
ഓക്കെ, ഇതിന്റെ ഒരു ഇത് ഒരു ഇൻട്രസ്റ്റിംഗ് ഒരു കൃഷിയാണിത്.
ഉം. ആ, അതെ.
വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് ഇന്ന് രാത്രി 8 മണിക്ക് വിരിയാനുള്ള പൂവാണ് ഇതൊക്കെ. ഇത് കണ്ടോ, ഈ പൂവുകളൊക്കെ ഇന്ന് രാത്രി വിരിയാനുള്ളതാണ്. ഓക്കെ, ഈ പൂവുകളൊക്കെ ഇത് ഇന്നലെ രാത്രി വിരിഞ്ഞ് ഇന്ന് രാവിലെ ഒരു ജസ്റ്റ് ബിഫോർ 8 o'clock ഇത് ക്ലോസ് ആയി. ഇത് കണ്ടോ, ഇവിടെയൊക്കെ തേനീച്ചകൾ, ചെറു തേനീച്ച ഇങ്ങനെ പറക്കുകയാണ്. ഇതിന്റെ അകത്ത് ഈ പൂവിനകത്ത് ആൺപൂവും പെൺപൂവും അതിനകത്ത് തന്നെയാണ്.
ഉം.
പൂമ്പൊടി ഇതിനകത്ത് നിന്ന് എടുത്തിട്ട് അത് ആൺപൂവിൽ ശേഖരിക്കുക.
ആ ആ പോളിനേഷൻ.
ഓക്കെ, പോളിനേഷൻ.
ആ,
ഇത് സെൽഫ് പോളിനേഷൻ ആണ്. നമ്മൾ ഇവിടെ ഈ നമ്മുടെ ഈ തൈകൾ ക്രോസ് പോളിനേഷൻ ഇല്ല, അതുകൊണ്ട് നമ്മൾക്ക് കൂടുതൽ പണിയില്ല.
ക്രോസ് പോളിനേഷൻ ഇല്ലേ, അല്ലേ? ഉം. അപ്പോൾ നമുക്കൊരു ഡ്രാഗൺ ഫ്രൂട്ട് പൊളിച്ചിട്ട് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്.
കട്ട് ചെയ്യണം.
ഇത് നമുക്കിത് പൊളിച്ച് നോക്കാം, ഇതിൻ്റെ എങ്ങനെയാണെന്നുള്ളത്, അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ നിങ്ങളിത് ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ എന്താണോ അതിൻ്റെ സത്യാവസ്ഥ അത് പറയണം.
അടിപൊളിയാണ്, നല്ല മധുരമൊക്കെ ഉണ്ട്. നമുക്കൊരു ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്യുന്നില്ല, നാച്ചുറൽ ആയിട്ടുള്ള സാധന.
നല്ല മധുരമല്ലേ? ഇല്ല. മാത്രമല്ല നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചെറിയൊരു വെള്ളത്തിൻ്റെ രുചി ഉണ്ടാവും, ഇത്ര മധുരം ഉണ്ടാവില്ല.
അല്ല, ഉണ്ടാവും. ഉം.
പക്ഷേ ഇവർക്ക് നമ്മൾക്ക് ഇത്ര ഡിമാൻഡ് വരാൻ കാരണം തന്നെ ഇതിൻ്റെ മധുരം കൊണ്ടാണ്.
ഉം.
പിന്നെ മാത്രമല്ല എല്ലാവർക്കും അറിയാം, പിന്നെ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നവരാണ് നമ്മൾ.
ഉം. അതെ.
കാരണം നമ്മൾ എന്താണോ ഭക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത്, എന്താണോ ഭക്ഷിക്കുന്നത്, അതാണ് നമ്മൾ മറ്റൊരാൾക്കും കൊടുക്കുള്ളൂ. നമ്മുടെ സിസ്റ്റം അത് ഫോളോ ചെയ്യണം.
ചേട്ടാ, നമുക്ക് നടുന്നതിൻ്റെ രീതികളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
ഓക്കെ, നമ്മൾ സാധാരണ രീതിയിൽ 7 അടി പോസ്റ്റ്, അതായത് 1.5 അടി താഴേക്കും 5.5 മീ ഇതാക്കും ആ പോസ്റ്റ് ആദ്യം നാട്ടുക.
ഉം. ഉം.
അത് നാട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ മേൽമണ്ണ് കുറച്ച് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ഈ പോസ്റ്റിൻ്റെ ഒരു 1.5 അടി ദൂരത്ത് നിന്ന് നമ്മൾ കിളച്ചിട്ട് നല്ല ഉടച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ ആ മണ്ണിൻ്റെ കൂടെ തന്നെ ഒരു പിന്നെ കൊട്ട ചാണകപ്പൊടിയും 1/2 കിലോ വേപ്പും പിണ്ണാക്കും 1/2 കിലോ എല്ലുപൊടിയും ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്യുക.
ഉം. ഉം.
അതോടൊപ്പം തന്നെ കുറച്ച് ഡോളമേറ്റും കൂടെ ഇട്ടിട്ട് അതും കൂടെ ഇട്ടിട്ടൊന്ന് ശരിയാക്കി എടുക്കുക.
ആ.
എന്നതിന് ശേഷം നമ്മൾ ഈ പിന്നെ തൈ നടുക. ഈ തൈ നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വാങ്ങിക്കേണ്ടത് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഒരു ഫാമിൽ പോയിട്ട്, ഇവിടുന്ന് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു ഫാമിൽ പോയിട്ട് അവരോട് ഉപദേശം തേടുക.
ഉം.
സെൽഫ് പോളിനേഷൻ നല്ല തൈ ഏതാണ് അത് വാങ്ങിക്കുക ഒന്ന്.
ഉം.
രണ്ടാമത്തത് 2 സീസൺ കായ്ച്ചിട്ടുള്ള
ഉം.
പിന്നെ ചെടിയിൽ നിന്ന് കമ്പെടുക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതൊക്കെ നമ്മളിങ്ങനെ വെട്ടി ഒഴിവാക്കുന്നതാണ്. ഇത് എങ്ങനെ നമ്മളടുത്ത് മിസ്സായതാണ്, നിങ്ങൾ വന്ന് നന്നായി ചെയ്താലും ഇതുണ്ടല്ലോ, ഇതൊക്കെ നമ്മളിതിൽ നശിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്.
ഉം. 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 ആ, നട്ടാ വരില്ല അല്ലേ?
ഇത് നട്ടിട്ടുണ്ടെങ്കിൽ ഇത് വേണ്ട, ഒന്നും വേണ്ട.
ആ.
ഈ സാധനം നമ്മൾ ഇതേപോലെ മണ്ണിൽ ചാരി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പൊടിക്കും.
ഉം. കുടിക്കാ.
പക്ഷേ എന്താ ഉണ്ടാവുക വെച്ചാൽ ഇതിൽ കായകൾ ഉണ്ടാവില്ല.
ഉം.
അപ്പം അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്, 2 സീസൺ കായ്ച്ചതിൻ്റെ വള്ളി നടുക.
ആ.
പിന്നെ ഇത് തന്നെ നോക്കൂ, ഇത് കണ്ടില്ലേ ഒരു കെർവ് ഇവിടെ, ഇവിടെയും ഒരു കെർവ് അല്ലേ, ഇവിടെയും കെർവാണ്, ഇവിടെയും കെർവാണ്, ഇവിടെ ഫ്ലാറ്റാണ്.
ഉം. ഉം.
ഈ ഫ്ലാറ്റായ സ്ഥലമാണ് നമ്മൾ ഈ പോസ്റ്റിനോട് ചാരി നിർത്തേണ്ടത്.
ആ.
ഓക്കെ, ഇങ്ങനെ ഇട്ടിട്ട് 3 മാസം, എല്ലാ 3 മാസങ്ങളിലും ഇതേപോലെ ഇത്ര തന്നെ വളമിടണ്ട, ചെറിയ രീതിയിൽ വളമിടുക.
ഉം.
പിന്നെ ഒരു ലെയർ മണ്ണിടുക, അല്പം മണ്ണിടുക, കണ്ടമാനം മണ്ണിടണ്ട, അല്പം മണ്ണിടുക.
ഉം.
കാരണം ആ വളം ഒന്ന് വെയിൽ തട്ടാതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
ഓക്കെ, എന്നിട്ട് നമ്മൾ മാസം മാസം ജൈവ സ്ലറി കൊടുക്കുക. ജൈവ സ്ലറി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ചെടിമക്ക് പിടിക്കുകയും ചെയ്യും, വേഗം കായ്ക്കുകയും ചെയ്യും കേട്ടോ.
ആ. ഉം. ഇവിടെ ഉള്ള തൈകളൊക്കെ സെൽഫ് പോളിനേഷൻ ആയിട്ട് ഉണ്ടായതാണല്ലോ. ഈ ക്രോസ് പോളിനേഷന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ ഉപകാരമായിരുന്നു.
യെസ് യെസ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു തൈ നടാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നമ്മളൊരു ഫാമിൽ പോയിട്ട് അവരോട് അന്വേഷിക്കുക.
ഉം.
സെൽഫ് പോളിനേഷൻ വാങ്ങിക്കാൻ പറഞ്ഞ കാരണം, ക്രോസ് പോളിനേഷൻ തൈ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും പോയിട്ട് പൂമ്പൊടി എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് അതിൽ നമ്മൾ മാനുവലായിട്ട് പോളിനേഷൻ ചെയ്യണം.
ആ. ഉം.
അത് ഒരു പ്രാക്ടിക്കലല്ല, എൻ്റെ അഭിപ്രായത്തിൽ പ്രാക്ടിക്കലല്ല.
ഉം. ശരി. ആ, ആർട്ടിഫിഷ്യൽ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്, സെൽഫ് പോളിനേഷൻ പ്രോത്സാഹിപ്പിക്കുന്നത്.
ഉം.
ഇത് ഇതാക്കുന്നുണ്ട്. ഇതിപ്പോൾ രാവിലെ ഒരു 8 മണിയാകുമ്പോഴത്തേന് വിരിയാനുള്ളതാണിത്. ഇത് വിരിഞ്ഞ് ഇതിനകത്ത് തന്നെയാണ്. ഇതിൽ ഇത് നോക്കിയാൽ കാണാൻ പറ്റും, ആ പെണ്ണും പൂവും ഇതിൽ തന്നെ ഉണ്ടാവും, ഒരു ചെറിയ പൂവ്. ഇതാ കണ്ടോ, ഇത് കണ്ടോ ചെറിയ പൂവ്.
സ്റ്റിഗ്മ എന്തല്ലേ? ആ, കണ്ടു കണ്ടു.
ആ ഇവിടുന്ന് പൂമ്പൊടി എടുത്തിട്ട് ഇതിൽ ഇടാണ് ചെയ്യുന്നത്. അഥവാ പോളിനേഷൻ പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ കായ ഇതുപോലെയാവും, ഇത് പോവും.
അപ്പോൾ ഇതൊക്കെ പോളിനേഷൻ പരാജയ.
ഇത് പോളിനേഷൻ പരാജയപ്പെട്ടതാണിത്.
ആ.
ഇത് കൊഴിഞ്ഞു വീണ്, ഇത് കൊഴിഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ട് ഒരിക്കലും മറ്റുള്ളൊരു തണ്ടിലും ആവാൻ പാടില്ല, ഈ ഫ്ലവറിലാവാൻ പാടില്ല.
ഉം.
ഇതും കൂടെ അങ്ങ് ചെയ്യുക.
ആ, അതെ.
ഇത് നമ്മൾ കാര്യമായിട്ട് ഫാമിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്.
ഉം.
ഇത് ശ്രദ്ധിക്കണം,
അപ്പോൾ അത് ക്രോസ് പോളിനേഷൻ അല്ല, സെൽഫ് പോളിനേഷൻ ഫെയിൽ ആയിട്ടുള്ള.
ഫെയിലായിട്ട്. കാരണം അത് നല്ല മഴയുള്ള സമയത്ത് തേനീച്ചിറങ്ങില്ല.
ഉം.
അത് മാത്രമല്ല ഇതിനകത്തോട്ട് വെള്ളം പിന്നെ ആയിട്ടുണ്ടെങ്കിൽ ആ പൂമ്പൊടി നനയും ചെയ്യും.
ആ, ശരിയാ. കയറും ചെയ്യില്ലേ? ഉം.
പിന്നെ നമ്മൾ ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഡ്രാഗൺ 2 സീസൺ ഞാൻ പറഞ്ഞല്ലോ, ഈ തൈ എടുക്കുമ്പോൾ 2 സീസൺ കായ്ച്ചതാണ്. ഞങ്ങളിപ്പോൾ നവംബറിലാണ്, ഈ ഒക്ടോബർ വരെ ഫ്ലവറിങ് ഉണ്ടാവും, അതേപോലെ സെപ്റ്റംബർ വരെ ഫ്ലവറിങ് ഉണ്ടാവും. അതിൻ്റെ വിളവെടുപ്പ് കംപ്ലീറ്റ് തീരുന്നത് ഒക്ടോബറിൽ തീരുള്ളൂ. അപ്പോൾ ഒക്ടോബർ കഴിഞ്ഞ് നവംബറിൽ നമ്മളതിൻ്റെ കട്ടിങ്സ് നമ്മൾ കൊടുക്കും. നമ്മൾ 2 പ്രാവശ്യം കായ്ച്ചെന്ന് ഉറപ്പ് വന്ന് ഒരാൾക്ക് ഒരു 5 പൈസ നഷ്ടപ്പെടാത്ത രീതിയിൽ അവർക്ക് ഉൽപ്പാദിച്ച ഉൽപ്പാദനം ഉണ്ടാവണം, ആ ഒരു ഉദ്ദേശം നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആർക്കും തന്നെ വളരെ 100% വിശ്വസിച്ച് വാങ്ങാവുന്ന കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പം എല്ലാവരും നവംബറിൽ വരിക. ഞങ്ങൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. കാക്കാൻ്റെ പേര് അലി എന്നാണ്.
മുഹമ്മദ് അലിയാണ്. രണ്ടാമത്തെ കാര്യം, ഇനിയിപ്പോൾ ആർക്കെങ്കിലും ദൂരമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അവർ പിന്നെ ആർക്കാണോ അയക്കുന്നത് അവർ കൊറിയർ ചാർജ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കൊറിയർ അയക്കുന്നതാണ് തണ്ട്. അതേപോലെ കൊറിയർ ആകുമ്പോൾ ഒരു ഞങ്ങൾക്ക് ഈ പ്രത്യേക ഒരു ഡിസ്കൗണ്ടഡ് റേറ്റ് ഉണ്ട്. 1 കിലോ വരെ അയക്കാൻ 60 രൂപയാവുള്ളൂ.
അപ്പോൾ ഓൺലൈനും ഓഫ്ലൈനായിട്ടും ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഇവിടുന്ന് വിളവെടുത്ത ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പോൾ ഇവിടെ ഫ്രൂട്ട് കൊടുക്കുന്നുണ്ട്, ചെടിയും കൊടുക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞു നവംബറിലാണ് കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഇതുമായിട്ടുള്ള അങ്ങനെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും കാണും. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.